ഹായ് ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അപ്കമിങ് ഫോൺസിനെ പറ്റിയാണ്. അടുത്ത മാസം ഏതൊക്കെ ഫോണുകളാണ് ലോഞ്ച് ചെയ്യുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നമുക്ക് കൂടുതൽ സമയം വൈകിക്കാതെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ലിസ്റ്റിലെ ആദ്യത്തെ ഫോൺ എന്ന് പറയുന്നത് നത്തിങ്ങിന്റെ നത്തിങ് ഫോൺ ത്രീ ആണ്. ഈ ഫോണിൽ Snapdragon eight S Gen four എന്ന് പറയുന്ന അത്യാവശ്യം നല്ല പവർഫുൾ ആയ ചിപ്സെറ്റ് ആയിരിക്കും ഉണ്ടാകുന്നത്. ഇതിൽ അമ്പത് മെഗാ പിക്സലിന്റെ പെരിസ്കോപ്പിക് ക്യാമറ അടങ്ങുന്ന ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആയിരിക്കും ഉണ്ടാവുക. ഇത് സിക്സ്റ്റി എക്സ് സൂമിങ്ങും ഉണ്ടാകുന്നതാണ്. ഈ ഫോണിന്റെ പ്രൈസ് ഏകദേശം ഒരു എയ്റ്റി കെ റേഞ്ചിലായിരിക്കും വരുന്നത്. ഈ ഫോൺ ലോഞ്ച് ചെയ്യുന്നത് ജൂലൈ ഒന്നിനാണ്. അടുത്ത ഫോൺ എന്ന് പറയുന്നത് ഓപ്പോയുടെ ഓപ്പോ റെനോ ഫോർട്ടീൻ സീരീസ് ആണ്. ഇതിൽ മീഡിയടെക് ഡയമെൻസിറ്റി എണ്ണായിരത്തി നാനൂറ്റി അമ്പത് എന്ന് പറയുന്ന ചിപ്സെറ്റ് ആയിരിക്കും ഉണ്ടാകുന്നത്. ഇത് അത്യാവശ്യം സ്ലിം ബോഡി ഫിനിഷ് ആയിട്ടായിരിക്കും വരുന്നത്. ഇത് six point eight three inch വരുന്ന ഓലെഡ് ഡിസ്പ്ലേ ഉണ്ടായിരിക്കും. ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ഒക്കെ ഉണ്ടാകുന്നതാണ്. ഈ ഫോണുകൾ ജൂലൈ മൂന്നിനായിരിക്കും ലോഞ്ച് ചെയ്യുന്നത്. നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ ഫോൺ എന്ന് പറയുന്നത് വൺ പ്ലസിന്റെ One Plus Nord five series ആണ്. നോർഡ് ഫൈവിൽ Snapdragon eight S Gen three എന്ന് പറയുന്ന ചിപ്സെറ്റ് ആയിരിക്കും ഉണ്ടാകുന്നത്. അതിനോടൊപ്പം ഗ്ലാസിന്റെ ബാക്കും ഏഴായിരം എം എച്ച് ബാറ്ററിയോടൊപ്പം നൂറ് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നതാണ്. നോർഡ് സി ഇ ഫൈവിൽ മീഡിയടെക് ഡയമെൻസിറ്റി എണ്ണായിരത്തി മുന്നൂറ്റി അമ്പത് എന്ന് പറയുന്ന ചിപ്സെറ്റ് ആയിരിക്കും ഉണ്ടാകുന്നത്. ഏഴായിരത്തി ഒരുന്നൂറ് എം എച്ച് ബാറ്ററിയും എൺപത് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ്ങും ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഈ ഫോണുകൾ ജൂലൈ എട്ടിനായിരിക്കും ലോഞ്ച് ചെയ്യുന്നത്. നമ്മുടെ ലിസ്റ്റിലെ അടുത്ത ഫോൺസ് എന്ന് പറയുന്നത് സാംസങ്ങിന്റെ Fold seven and Flip seven ആണ്. ഫോൾഡ് സെവനിൽ അത്യാവശ്യം വീതി കൂടിയ ഡിസ്പ്ലേ ആയിരിക്കും ഈ വട്ടം ഉണ്ടാകുന്നത്. അതിനോടൊപ്പം ഇരുന്നൂറ് മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയും ഈ വട്ടം ഉണ്ടാകുന്നതാണ്. ഫ്ലിപ്പ് സെവനിലും ഫോൾഡ് സെവനിലും അത്യാവശ്യം നല്ല സ്ലിം ഡിസൈൻ ആയിരിക്കും ഈ വട്ടം വരുന്നത്. ഫ്ലിപ്പ് സെവനിൽ അത്യാവശ്യം വലിയ നല്ലൊരു കവർ ഡിസ്പ്ലേയും ഉണ്ടാകുന്നതാണ്. ഈ രണ്ട് ഫോണുകളും ജൂലൈ ഒമ്പതിനായിരിക്കും ലോഞ്ച് ചെയ്യുന്നത്. അടുത്തതായി ടെക്നോയുടെ Tecno Pova seven and Tecno Pova seven പ്രോയാണ്. ഈ രണ്ട് ഫോണുകളിലും ഡെൽറ്റ ഇൻസ്പയർഡ് ഡിസൈൻ ആയിരിക്കും ഉണ്ടാകുന്നത്. അതിനോടൊപ്പം ആറായിരം എം എച്ച് ബാറ്ററിയും മുപ്പത് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും ഉണ്ടാകുന്നതാണ്. ഈ രണ്ട് ഫോണുകളും ജൂലൈ നാലിനായിരിക്കും ലോഞ്ച് ചെയ്യുന്നത്. അടുത്തതായി വിവോയുടെ Vivo X two hundred F E ആണ്. ഇതിൽ സൈസിന്റെ അമ്പത് mega pixel triple camera setup ഉണ്ടാക്കുന്നതാണ്. അതിനോടൊപ്പം ആറായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററിയും തൊണ്ണൂറ് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ മീഡിയ ടെക് ഡയമെൻസിറ്റി ഒമ്പതിനായിരത്തി മുന്നൂറ് പ്ലസ് എന്ന് പറയുന്ന ചിപ്സെറ്റും ഉണ്ടാകുന്നതാണ്. ഈ ഫോണിന്റെ ലോഞ്ച് ഡേറ്റ് ഇതുവരെ കൺഫേം ആയിട്ടില്ല. ഏകദേശം ഒരു ജൂലൈ പകുതിയോടുകൂടി ഈ ഫോൺ ലോഞ്ച് ചെയ്യുന്നതാണ്. മോട്ടോറോളയുടെ മോട്ടോ ജി നയൻറ്റി സിക്സ് എന്ന് പറയുന്ന ഫോണാണ് അടുത്തതായി വരുന്നത്. ഈ ഫോൺ അത്യാവശ്യം നല്ല ഓൾറൗണ്ടർ ഫോണായിരിക്കും. ഇതിൽ ലെതർ ഫിനിഷ് ഉണ്ടാകുന്നതാണ്. കർവ്ഡ് ഡിസ്പ്ലേയും ഇതിലുണ്ടാകുന്നതാണ്. ഈ ഫോണിന്റെ ലോഞ്ച് ഡേറ്റും ഇതുവരെ കൺഫേം ആയിട്ടില്ല. ജൂലൈ ഫസ്റ്റ് വീക്കോടുകൂടി ഈ ഫോണിന്റെ ലോഞ്ചും ഉണ്ടാകുന്നതാണ്. വിവോയുടെ വിവോ എക്സ് ഫോൾഡ് ഫൈവ് ആണ് അടുത്ത ഫോൺ.
ഇതിൽ six point five three inch വരുന്ന ഡിസ്പ്ലേ ആയിരിക്കും ഉണ്ടാകുന്നത്. അമോലെഡ് ഡിസ്പ്ലേ ആയിരിക്കും. ഇതിൽ ആറായിരം എം എ എച്ച് ബാറ്ററിയും എൺപത് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇതിൽ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ത്രീ എന്ന് പറയുന്ന ചിപ്സെറ്റ് ആയിരിക്കും ഉണ്ടാകുന്നത്. ഈ ഫോണിന്റെ ലോഞ്ച് ഡേറ്റും കൺഫേം ആയിട്ടില്ല. ഈ ഫോണും ജൂലൈ പകുതിയോട് കൂടിയായിരിക്കും ലോഞ്ച് ചെയ്യുന്നത്. നമ്മുടെ ലിസ്റ്റിലെ അവസാനത്തെ ഫോൺ എന്ന് പറയുന്നത് എ ഐ പ്ലസ് സ്മാർട്ട് ഫോണാണ്. എ ഐ പ്ലസ് സ്മാർട്ട് ഫോണിന്റെ പൾസ് ആൻഡ് നോവ എന്ന് പറയുന്ന രണ്ട് ഫോണുകൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ഫോണുകളിലും അഞ്ച് ബോൾഡായ കളേഴ്സ് ഉണ്ടായിരിക്കും. അമ്പത് മെഗാ പിക്സലിന്റെ ഡുവൽ ക്യാമറ സെറ്റപ്പും ഇത് വരുന്നതാണ്. ഇതിൽ അയ്യായിരം എം എ എച്ച് ബാറ്ററിയും വൺ ടി ബി വരെ എക്സ്പാൻഡ് ചെയ്യാൻ സാധിക്കുന്ന സ്റ്റോറേജും ഉണ്ടാകുന്നതാണ്. ഈ ഫോണുകളുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് അയ്യായിരം തൊട്ടായിരിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ ഫോണുകൾ ജൂലൈ എട്ടിനായിരിക്കും ലോഞ്ച് ചെയ്യുന്നത്. ഇത്രയും ഫോണുകളായിരിക്കും അടുത്ത മാസം ലോഞ്ച് ചെയ്യുന്നത്. ഈ ഫോണുകളുടെ എല്ലാം ഡീറ്റെയിൽഡ് റിവ്യൂസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.